നെല്ലിമരമാണ് ഇത്. ഞാനാണെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ വളർന്ന് നിൽക്കണം. അപ്പോൾ ഞാൻ ഇങ്ങനെ ചുമ്മാതെ നോക്കി കഴിയുമ്പോഴത്തേന് ഈ ഈ ഇതിൻ്റെ ഇതുണ്ടോ, അത് ഒരു ബ്രാഞ്ച് ഇങ്ങനെ വരികയാണ്. ഈ ബ്രാഞ്ചിൻ്റെ അറ്റത്ത് ഇതുപോലെ മുഴകൾ കാണുന്നു കേട്ടോ. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഇതെന്തുവാണെന്ന് നമുക്ക് നോക്കാം. എന്തുവാണെന്ന് നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതിനിടെ എനിക്കറിയത്തില്ല എന്തുവാണ്. നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ ഉണ്ടോ, ഇത് ഞാൻ ഇതുപോലെ ചുമ്മാ ഇങ്ങനെ നോക്കി കഴിഞ്ഞപ്പോൾ ഉണ്ടോ, ഇത് മുഴ ഇതുപോലെ ഇങ്ങനെ വന്നേക്കുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഒന്ന് ഒന്ന് ഒടിച്ചെടുത്തിട്ട് നമുക്ക് നോക്കാവേ. ഇത് ഇത് കണ്ടോ, ഇതാണ് നമ്മളിപ്പോൾ എടുത്തത്. അപ്പോൾ ഇത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. എടാ വില്ലൻ പുഴുവാടാ ഇതിനകത്ത്. കണ്ടോ, ഇത് കണ്ടോ,
പക്ഷെ അത് കിട്ടുന്നില്ല. ആ, ഇപ്പം കിട്ടി.
ഇത് കണ്ടോ പുഴുവിനെ കണ്ടോ? ഈ വില്ലന്മാരാണ് കേട്ടോ ഇതിനകത്തിൽ ഇങ്ങനെ മുട്ട കൂടുണ്ടാക്കിയിട്ട് ഈ പുഴുവാണ് ഈ മുഴ പോലെ ഇതിനകത്തിലുള്ളത്. ഇതിലും പുഴുവാ. അപ്പോൾ കറുത്തൊരു സൈസ് പുഴു, തണ്ട് തുരപ്പൻ പുഴുവായിരിക്കും ഇത്. കണ്ടോ, ഇത് അറയുണ്ടാക്കിയിട്ട് ഇതിനകത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. ചെടികളെ ആക്രമിക്കുന്ന എന്തൊക്കെ തരം കീടങ്ങളാണ് നോക്ക്. ഇതേപോലെ ആറ്റ് നോറ്റ് വളർത്തിയ ഒരു ചെടിയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ എല്ലാം നോക്ക്, ഇതൊന്ന് പറിച്ച് നോക്കാം. ഇതെല്ലാം മുഴ പോലെ ആക്കിയിട്ട് ഇതൊന്ന് പറിച്ച് നോക്കാം കേട്ടോ. അതിൻ്റെ വളർച്ച ഞാൻ മുരടിച്ചിട ആ പുഴു വന്ന് കണ്ടപ്പോഴത്തേന്. ഇതിനകത്തെല്ലാം മാളം പോലെ കണ്ടോടാ, കണ്ടോ, ഇതിനകത്തിലും പുഴുവാണ്. എന്തോ കാര്യമാണ് നോക്ക്. എല്ലാം നമ്മളിങ്ങനെ ഉണ്ടാക്കി വെക്കും, ഇവന്മാർ അടിച്ചുകൊണ്ട് പോവുകയും ചെയ്യും. അപ്പം നമ്മളെപ്പോഴും ഇതേപോലെയുള്ള സംഭവങ്ങളൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. തടിയെല്ലാം ഇങ്ങനെ തുറന്ന് തുറന്ന് പോകും ഇതൊക്കെ ഇങ്ങനെ ഒന്ന് ആക്രമിച്ച് കഴിയുമ്പോഴത്തേന്. ഇതെല്ലാം ഉണ്ട്. എവിടെ കേട്ടോ, അതിൻ്റെ എല്ലാ എല്ലാ എല്ലാത്തിൻ്റെ അറ്റത്ത് ഇതുപോലെ കേട്ടോ. ഈ ഈ നെല്ലിയുടെ കണ്ട് ഈ ഈ ഇല തന്നെ നോക്ക്, ഇതിനെ ഈ ബ്രാഞ്ചിൽ തന്നെ നോക്ക്, എത്ര എണ്ണം ഉണ്ടാക്കി കൂടി വെച്ച് വെച്ചേക്കുന്നത്. ഇപ്പം ഇവന്മാരെ എല്ലാത്തിനും നമ്മൾ പിടിച്ച് നശിപ്പിക്കാൻ പോവാന്ന്. അപ്പം ഇങ്ങനെ ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് നശിപ്പിക്കാൻ പറ്റും. ഇതിപ്പോൾ എല്ലാത്തിലും ഇവന്മാരെങ്ങനെ ഇതിനകത്ത് കയറിയെന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. കണ്ടോ, അടുത്തത് മുഴ പോലെ ആയി സംഭവം. ഇവന്മാർ ഇതിനകത്തിരുന്നിട്ട് ഇങ്ങനെ നെല്ലിമരത്തിലും ഇതേപോലെ തന്നെ നോക്ക്, അറ പോലെ ഉണ്ടാക്കിയിട്ട് കണ്ടോ, എങ്ങനെ ശ്വസിക്കുന്നതെന്ന് നമ്മൾ ആലോചിക്കുന്നത്. ഇപ്പോൾ കുറേ എണ്ണം ഉണ്ട്. നെല്ലി രക്ഷിച്ചെടുക്കണം. ഇവിടെ സംഭവം നിൽപ്പുണ്ട്. നെല്ലിക്ക ഉണ്ടോ നെല്ലിക്ക ഉണ്ടോന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കി നടക്കുമായിരുന്നു. ഇങ്ങനെ അറ പോലെ ഉണ്ടോ ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ടോ.
എന്തോ ഇതിൻ്റെ പുഴുവാണെന്ന് അറിയത്തില്ല നമുക്ക് കേട്ടോ. ഏതെങ്കിലും ചിത്രശലഭത്തിൻ്റെ വണ്ടിൻ്റെയൊക്കെ പുഴുക്കളായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു നമ്മളപ്പോഴും ചെടികളെ ഒന്ന് സംരക്ഷിക്കുക കേട്ടോ. ചെടികളെയൊക്കെ ഇങ്ങനെ നോക്കുക. അപ്പോൾ അങ്ങനെ അറിയത്തില്ല എനിക്ക് കീടങ്ങൾ കുറച്ച് കാലം ഇവിടെ ഇല്ലായിരുന്നു, അപ്പോൾ നോക്കാൻ പറ്റിയില്ല. അപ്പോഴത്തേനും നമ്മുടെ ഇവന്മാരുടെ ആ കറുത്ത സൈസ് പുഴു ആ ഇവന്മാരാണ്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇവന്മാരെ കൊല്ലുവാണ്.